വലിയ ഫുൾ സ്ക്രീൻ ആക്കി, ഫുൾ സ്ക്രീൻ ആക്കി.
ആ ജോക്കി ജോക്കി ഒരു മിനിറ്റ് ജോക്കി. ആ ഇതെന്തൊരു
കളിച്ചോ.
ഇതെന്തോ ഇത് എന്തോ ചെയ്യണ്ടേ?
Keyboard movie.
കൊണ്ടുപോയോ?
ഫസ്റ്റ് ലെവലായി.
ഇതാണ് വലിയ കാര്യം.
ട്രൈ ചെയ്യ ട്രൈ ചെയ്യ്,
ഇതൊക്കെ ഒരു ഗെയിം ആണോ ഗിരിയണ്ണ?
അതിനകത്ത് വീണാലും ചത്തോ?
ചത്തു.
ഇല്ല, അതിനകത്ത് കുഴി വീഴരുത്, അത്രേ ഉള്ളൂ.
ജോക്കി അതിന്റെ മണ്ട കേറിയാലും ചത്ത് ജോക്കി.
നിനക്ക് എന്തൊരു റിഫ്ലക്സ് ഇല്ലാത്ത ഈകളെ.
ഇതെന്താണോ റിഫ്ലക്സ് ഇല്ലാണ്ട് കളിക്കുന്നത്?
ആണോ?
ഞാനൊക്കെ ആയിരുന്നു ഇപ്പൊ കാണിച്ചു തരായിരുന്നു.
സിമ്പിൾ.
ചാട്
ജോക്കി, അതൊന്ന് ഇതൊന്ന് കളിച്ചു നോക്കിയേ ജോക്കി, ഇതൊന്ന് കളിച്ചു നോക്കിയേ, ഇതൊന്ന് കളിച്ചു നോക്കിയേ, ഒന്ന് കളിച്ചു നോക്കിയേ.
ലെവൽ ഡെവിളാ. ഇതെങ്ങനെ എടുക്കുന്നത്?
എടാ ഞാൻ നിങ്ങളുടെ കാര്യം പറയട്ടെ, ഇത് സ്ക്രീൻ
ലിങ്ക് ഒന്ന് അയച്ചെന്നേ.
ഇത് തട്ടിപ്പായിട്ടാ, ഇത് ജയിക്കത്തില്ല.
സ്ക്രീൻ അതിനനുസരിച്ച് മൂവ് ആവും.
അതെ
കണ്ണാപ്പി ഒന്ന് കേറിട്ട് ലൈവ് ഇട്ടടാ. അവനെ നയിച്ചു കൊടുത്താ കണ്ണാപ്പി.
ഇല്ല അണ്ണാ, അത് കണ്ടാ അറിയാതെ.
എടാ ഈ ട്രോളാണ്, നമ്മൾ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം. ഗെയിമിന് ഇഷ്ടത്തിന് പോകും. നീ കളിക്കണം.
കാര്യമല്ലേ?
ഞാൻ മൂന്നാമത്തെ ലെവലായി.
ഓ ഫൈനലി.
ഇനി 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 എങ്ങോട്ടാ?
കേറിക്കോ കേറിക്കോ കേറിക്കോ, നെക്സ്റ്റ് ലെവൽ.
ഓ ഇത്ര ഉള്ള ഒരു ലെവല്.
ഇത്രേ ഉള്ളൂ. അതിനകത്ത് കേറണം നീ.
ഓ ഞാൻ വിചാരിച്ചു അതിനകത്ത് കയറിയാലും ചാവുന്നു.
ഓ അത് പറ. ദാ ഇപ്പൊ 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 തീർത്ത് തരാം. എന്താ
ഇത് റിഫ്ലക്സ് പോരാ.
നീ വിചാരിക്കുന്ന പോലെ പോകത്തില്ല. കണ്ടോ? ഓട് ഓട് ഓട്.
നോക്കിക്കോണേ.
പോയി.
സ്പാം ചെയ്യുന്നു.
ഞാനേ ആറാമത്തെ ലെവലായേ.
ഒന്നും നടക്കത്തില്ല, അത് തോന്നണ കണക്ക് പോകും.
ശരത്തേട്ടൻ ഇങ്ങനെ തള്ളുന്നുണ്ട് കേട്ടാ.
എടാ മൈന, ഞാൻ സ്ട്രീം ഇട്ട് കാണിച്ചു തരാം.
നിക്ക് നിക്ക് അവിടെ നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്.
സിമ്പിൾ ഗെയിമിനൊക്കെ ഇത്ര
അവിടെ നില്ലടാ ഈകളെ. നിക്ക് നിക്ക് അവിടെ നിക്ക് നിക്ക് പോലെ. ആ ഇനി പോക്കോ.
ഞാൻ രണ്ടാമത്തെ വീട്ടിൽ കയറിയടാ, രണ്ടാമത്തെ വീട്ടിൽ കയറിയേ.
ഞാൻ 5 വീട്ടിൽ കയറി നോക്കി ഇപ്പൊ ഇവിടെ.
പിന്നെ അതല്ല, ഞാൻ മറ്റേ ലെവല് മാറുന്നൊരു സാധനമുണ്ട്. ഇനി അടുത്ത ലെവലിലോട്ട് പോവത്. നീ കളിച്ചു കഴിഞ്ഞാൽ കളിച്ചു കഴിഞ്ഞു.
ഇതെന്തൊരു
ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് അടുത്ത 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 സ്റ്റേജ്.
ഇത് എളുപ്പമല്ലേടാ.
അത് എളുപ്പം എളുപ്പാ, കളിച്ചോ.
ആ ഞാൻ തീർത്തു കേട്ടോ.
ഇന്ന് അവിടെ ഇരുന്ന് പലതും ഇറങ്ങി പൊട്ടിക്കും നീ.
ഞാൻ കാണിച്ചു തരാമല്ലോ. എടാ ഇതൊന്നും വലിയ പാടുള്ള പരിപാടിയൊന്നും അല്ല. സ്ക്രീൻ നോക്ക്.
ഒന്നും ഒരു സീനുള്ള കാര്യമല്ല.
ഞാനൊക്കെ കൊറേ ലെവലായി.
ഈഗിൾ എത്രാമത്തെ ലെവലാടാ?
Second stage.
അത് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
അത് ഇങ്ങോട്ടൊന്നും ഇടിക്കൂടാ.
ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ ഇതന്നെ.
എനിക്കിത് ശരത്തേട്ടനെ കൊണ്ട് കളിപ്പിക്കണമെന്നായിരുന്നു ആഗ്രഹം.
എടാ ഇത് കളിച്ച് തീരാറായി ഞാൻ.
ഓ ഫൈനലി.
ഇത് ഏത് വഴി? ഇത് വഴി
ലെഫ്റ്റില്.
ആ അത് മുറിച്ച്.
എടാ ഇത് ഇങ്ങോട്ട് വന്ന് ഇടിക്കുന്നടാ. എടാ മയില് ഞാൻ തല്ലി പൊട്ടിക്കും.
ആ, അതെവിടുന്ന് വന്ന്?
അയ്യോ, പൊട്ടിക്കാൻ തുടങ്ങി കേട്ടോ അവിടെ.
എടാ, ഇത് പറ്റൂല.
പറ്റും.
ആ, ഞാൻ നിക്ക്
നീ
അവിടെ നിന്നിട്ട് ചാടിയാ മതി അണ്ണാ.
നിക്ക് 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 നിക്ക്, ഞാൻ എന്റെ ഐഡിയ കളിക്കാം.
പോകുന്ന
ഞാൻ അത് ചോദിക്കണേ. സൂപ്പർ.
Simple game.
ഞാൻ
എന്തൊക്കെയായിരുന്നു സിമ്പിൾ ഗെയിം ഇപ്പൊ തീർക്കും.
ഇത് എന്ത് ചെയ്യാൻ പറ്റും?
എടാ ഞാൻ തീരാറായി കേട്ടോ. രണ്ടാമത്തെ സാധനം, രണ്ടാമത്തെ വീട്.
ഏ, അല്ല പിന്നെ.
പിന്നെ ദേഷ്യം. ഇതെന്താ? ഇതൊന്നും ഇല്ലല്ലോ.
അയ്യോ എന്ത് എളുപ്പമായി.
അയ്യേ, എന്ത് എളുപ്പം, ഈസി.
അതെന്തെളുപ്പം?
ഇത് തന്നെ.
തിരിച്ചൊരു ഓട്ടോ ഓടിയും.
അയ്യോ, ആ കുഴി പോയി ഇരിക്കണായിരിക്കും കേട്ടോ.
ആ, ഈസി കാര്യമുണ്ട്.
ആ നീ അവിടെ തന്നെ ഇല്ലേ? ഞാനും അവിടെ തന്നെ.
ഇത്ര ഇവിടെ എത്തിയാ?
നിന്നെ കഴി
ആ
ദേ, അയ്യോ, ഒരു വരവ് വന്ന്.
എടാ തിരിച്ച് ഓടാൻ പറ്റുന്നില്ലടാ.
ഓ തേർഡ് സ്റ്റേജിലായി, തേർഡ് സ്റ്റേജിലായി.
തള്ളിയിട്ട് കൊണ്ടുപോയി മതിലെ തട്ടിക്കൊണ്ടിട്ട്.
ഞാനും തേർഡ് സ്റ്റേജ് ആയി.
എന്നല്ല എന്റെ കളി.
എന്റെ കളിപ്പുള്ളയാണല്ല ഞാൻ.
സിമ്പിൾ.
എടാ ഇതൊന്നും വലിയ കാര്യമുള്ള.
ഇതൊക്കെ പിള്ളേർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കണ കളിയാ ഇതൊക്കെ. നമ്മളെ പ്രൊഫഷണൽ ഗെയിമേഴ്സ്.
അവിടെ പിടിച്ചൊക്കെ കേറാൻ നോക്കി കേട്ടോ. അത്രേ ഉള്ളൂ, ചാടിക്കോ. എടാ, ആ ചാടി ചാടി ചാടി. ഓക്കെ. കസാൻ പോലും ഇത്രയും പാടില്ലായിരുന്നു.
എടാ അവൻ എന്താടാ അപ്പുറത്ത് പോവാത്തേ?
എനിക്കത് ആ സാധനം പൊങ്ങി വന്നിട്ടേ മേളിൽ നോക്കണം.
അതതിന്റെ മോളിൽ ചാടി ചാടി ചാടി.
അങ്ങനല്ല അങ്ങനല്ല
അതിന്റെ മണ്ടയ്ക്ക് ചാടിയിട്ടേ, ആ അതിന്റെ മണ്ടയ്ക്ക് ചാടി.
അതിന്റെ മണ്ടയ്ക്ക് ചാടിയിട്ട് ചാടി.
അങ്ങനല്ല, അതെങ്ങനെയാന്ന് പറയട്ടെ. എടാ അവൻ നമ്മുടെ ചന്തി വന്നൊരു പുഷ് തരുമല്ലോ, ആ പുഷിന്റെ ഫോഴ്സിൽ നമ്മൾ അപ്പുറത്തോട്ട് പോണം, മനസ്സിലായോ?
ആ, അതിന്റെ കൂടെ പോണോ?
അങ്ങനെയാ.
എടാ അങ്ങനെ.
മേ ബി ആ സാധനം പൊങ്ങുമ്പോ അതിന്റെ മണ്ടയ്ക്ക് കയറിയിട്ടാണോ ചേടുന്നേ?
സൂപ്പർ. അങ്ങനെ ഒരു വഴിയില്ല.
ബണ്ണി ഹോപ്പൊന്നും ഇല്ല, ഇതെന്ത് CSGOയോ?
നീ വിചാരിക്കും പോലെ പോകത്തില്ല ഗെയിം.
ചേട്ടാ എനിക്കത് അതിന്റെ മണ്ടയ്ക്ക് ചാടി കയറി എന്നിട്ട് അതിൽ നിന്ന് എടുത്തേ.
എടാ ഞാൻ നാലാമത്തെ വീടെത്തിയേ, നാലാമത്തെ വീടെത്തിയേ.
ആ പൊങ്ങത്തില്ല, അതിന്റെ മണ്ടയ്ക്ക് കയറി.
ശരത്തേട്ട അവിടെ നാരങ്ങ ഉണ്ട്.
ആ അങ്ങനെ വല്ലതും കയറി.
ഈസി. ഇതാണ് ഞാൻ പറഞ്ഞത്.
ഈ ലെവലൊക്കെ ഞാൻ കഴിഞ്ഞ കേട്ടോ. ഈ ലെവലൊക്കെ ഈസി ലെവലൊക്കെ.
എടാ ഇത് എന്ത് എളുപ്പമുള്ള ഗെയിമാടാ ഈഗിളെ.
എടാ ഇടിച്ചിട്ടടാ.
സിമ്പിൾ.
അല്ല പിന്നെ
എടാ അതിന് നിന്ന് പോണോടാ. സിമ്പിൾ.
സിമ്പിൾ.
അവിടെ വെച്ച് തട്ടിയിടാൻ നോക്കിയുണ്ടോ?
PL കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സ്റ്റേബിൾ ആവട്ടെ, എന്നിട്ട് ഞാൻ വരാം.
ഓക്കെ.
ചതിച്ചതാ.
എടാ, ഇതെങ്ങനെയാടാ ഈ ലെവല് കീറി എന്റെ നോക്കിയടാ.
ചാടണ്ടേട്ടാ, അവിടെ തന്നെ നിന്നാ കണ്ടാ. അത് കുറച്ച് സ്ഥലമില്ലേ?
എവിടെ?
കണ്ടാ? ഈ സ്ഥലത്ത് നിക്ക, ഈ റൈറ്റ് സൈഡിൽ തന്നെ സ്ഥലം കണ്ടാ.
ഓക്കേ.
ആ, ഇവിടെ ചാടുന്നതിന് മുമ്പ് അവിടെ നിന്നാ മതി. ആ, അവിടെ നിന്ന്, അവിടെ നിന്ന്.
മോൾ, അതിന്റെ മുകളില്.
ആ, അത്രേ ഉള്ളൂ.
ഡോട്ട്സിന്റെ മുകളിൽ കൂടെ നടന്നു തോന്നുന്നു എനിക്ക്.
ഹരി.
അല്ല, റോഡ്സിന്റെ മുകളിൽ.